മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വെട്ടം പഞ്ചായത്ത് എൽഡിഎഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പരിയാപുരത്ത് സംഘടിപ്പിച്ച കൺവെൻഷൻ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ പഞ്ചായത്ത് മംഗലം ഡിവിഷൻ സ്ഥാനാർത്ഥി, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികൾ, വെട്ടം പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എന്നിവരെയും പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി.
ആദ്യമായി നമ്മുടെ സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നത് സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ടി ഷാജിയാണ്. അതിനുവേണ്ടി സഖാവിനെ ക്ഷണിക്കുകയാണ്. മംഗലം ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് നേരത്തെ വെട്ടം ഗ്രാമപഞ്ചായത്തിന്റെ അംഗമായും ടി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാലയുടെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിക്കുകയും
കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ഇവിടെ വെട്ടം ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. വെട്ടം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഭരിച്ചത്. ആ അഞ്ചു വർഷക്കാലം വെട്ടം ഗ്രാമപഞ്ചായത്തിനകത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച വേണം.
C P M Tirur area secretary T Shaji സ്ഥാനാർത്ഥികൾക്ക് ഹാരാർപ്പണം നടത്തി.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത് റാഹില ശിഹാബ്.
സി പി ഐ എമ്മിലേക്ക് പുതുതായി കടന്നുവന്ന മുസ്ലിം ലീഗ് നേതാവ് ടി പി ബക്കറിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ചെങ്കൊടി നൽകി സ്വീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി കുഞ്ഞിമൂസ, സി എം മൊയ്തീൻകുട്ടി, അബ്ദു ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. L D F convener Basheer Kodakkad സ്വാഗതവും സി പി റസാഖ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് മംഗലം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു. പി കുഞ്ഞിമൂസ ചെയർമാനും ബഷീർ കൊടക്കാട് ജനറൽ കൺവീനറും കെ വി സുധാകരൻ ട്രഷററുമായുള്ള ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നൂറ്റിയൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും രൂപീകരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.